പെരുമ്പടപ്പ് പുത്തൻപള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർക്കദു അവരുടെ 115-ാമത് ആണ്ട് നേർച്ചയുടെ സമാപന സമ്മേളനത്തിലാണ് നാം ഉള്ളത്. 40,000 വരുന്ന 4 ക്വിൻ്റൽ അരിയുടെ ഭക്ഷണം പാകം ചെയ്ത് അത് വിശ്വാസികൾക്കും മുഴുവൻ ആളുകൾക്കും വിതരണം ചെയ്ത് കൂട്ട പ്രാർത്ഥനയോടെ കൂടി അവസാനിക്കുന്നു. ജാറം അങ്കണത്തിൽ വെച്ച് നടക്കുന്ന കൂട്ട പ്രാർത്ഥനയോടുകൂടി ഈ വർഷത്തെ 115-ാമത് ആണ്ട് നേർച്ചയ്ക്ക് ഇവിടെ സമാപിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് വലിയ ക്യൂ നമ്മളെ ഈ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലം മുതൽ ഏകദേശം പാറ വരെയും പടിഞ്ഞാറ് ഭാഗത്തേക്ക് വന്നേരിയുടെ പകുതി ഭാഗം വരെയും ഉണ്ടായിരുന്ന ക്യൂവിലെ മുഴുവൻ ആളുകൾക്കും ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടാണ് നമ്മളെ ഈ ഭക്ഷണ വിതരണം ഇവിടെ അവസാനിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഭക്ഷണം വാങ്ങുന്നതിന് വേണ്ടി വന്ന ഒരു വിശ്വാസി ഇന്നലെ രാത്രി 10 മണിക്ക് ഇവിടെ ക്യൂ നിൽക്കുന്ന ആ വിശ്വാസിയോട് ചോദിച്ചപ്പോൾ കോഴിക്കോട് നിന്നും വന്നിട്ടുള്ള അദ്ദേഹം, അതുപോലെ കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്ത് തമിഴ്നാട്, അതുപോലെ കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വിശ്വാസികൾ ഒരുപാട് ഈ ആണ്ട് നേർച്ചയ്ക്ക് എത്തിയിട്ടുണ്ട്. ഈ ആണ്ട് നേർച്ച കഴിഞ്ഞ ആണ്ട് നേർച്ചയിനെക്കാട്ടും ഒരുപാട് ജനങ്ങളുടെ പങ്കാളിത്തമുള്ള ഒരു ആണ്ട് നേർച്ചയായിരുന്നു ഈ ആണ്ട് നേർച്ച. നമുക്കറിയാം, കഴിഞ്ഞ വർഷം നടത്തിയതുപോലെ തന്നെ ജനപങ്കാളിത്തത്തോടു കൂടി ജനങ്ങളിൽ നിന്ന്, മഹല്ലിലെ ജനങ്ങളിൽ നിന്നും പുറത്തുമുള്ള ജനങ്ങളിൽ നിന്നും ജാതി മതഭേദമന്യേ ഉള്ള ജനങ്ങളിൽ നിന്നുള്ള വിഭവ സമാഹരണം നടത്തിയാണ് നാം ഈ ആണ്ട് നേർച്ച വിജയകരമായി നടത്തിയത്. ഇൻഷാ അല്ലാഹ് നമ്മളെ ഈ പരിപാടിയെല്ലാം വളരെ വിജയകരമായി സമ്പൂർണ്ണമായി അവസാനിച്ചിരിക്കുകയാണ്. ഇതിന് വേണ്ടി വിഭവ സമാഹരണത്തിൽ പങ്കാളികളായ നാട്ടിലെയും പുറത്തുമുള്ള അതുപോലെ ഇതര മഹല്ലുകളിൽ ജാതി മത ഭേദമന്യേയുള്ള സുഹൃത്തുക്കളുടെ സഹകരണത്തിന് ഈ സമയത്ത് എല്ലാവരോടും ഞങ്ങളുടെ കൃതജ്ഞതയും നന്ദിയും അറിയിക്കുകയാണ്. തുടർന്നുള്ള സ്ഥാപനത്തിൻ്റെയും അതുപോലെ KMM Puthanpally Kunju Muhammad Musliyar memorial സ്ഥാപനങ്ങളുടെയൊക്കെ വളർച്ചയ്ക്ക് നിങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടാവണമെന്ന് മാനേജ്മെൻറ്റ് കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുകയാണ്. അസ്സലാമു.